ചമയങ്ങളില്ലാതെ, മായമില്ലാതെ, ഹൈസ.
ചായമില്ലാതെ, ഹൈസ.
Muvattupuzha ഫിലിം സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന 15-ാമത് രാജ്യാന്തര ചലച്ചിത്രമേളയുടെ സ്വാഗത സംഘ രൂപീകരണം നടന്നു. അർബൻ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗത്തിൽ നഗരസഭാ ചെയർമാൻ പി പി എൽദോസിനെ മേളയുടെ ചെയർമാനായി തെരഞ്ഞെടുത്തു.
Muvattupuzha ഫിലിം സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന 15-ാമത് രാജ്യാന്തര ചലച്ചിത്രമേളയുടെ സ്വാഗത സംഘം രൂപീകരണം നടന്നു. Muvattupuzha അർബൻ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗത്തിൽ ഫിലിം സൊസൈറ്റി പ്രസിഡന്റ് you are Babu അധ്യക്ഷത വഹിച്ചു.
മൂവാറ്റുപുഴയിലെ സിനിമ ആസ്വാദകർക്ക് അനുഭവിച്ചറിയാൻ കഴിയുന്ന രൂപത്തിൽ സിനിമകളുടെ ഒരു മായിക പ്രപഞ്ചം തന്നെയാണ് കഴിഞ്ഞ 15 കൊല്ലക്കാലം കൊണ്ട് നമ്മൾ നടത്തിയത്. 15-ാമത് രാജ്യാന്തര ചലച്ചിത്രമേള ഫെബ്രുവരി 22 മുതൽ 26 വരെ 5 ദിവസക്കാലം മൂവാറ്റുപുഴയിൽ അരങ്ങേറുകയാണ്. നമ്മുടെ IFFKയിൽ അണിനിരന്ന ഒട്ടേറെ സിനിമകൾ, ആ സിനിമകളെല്ലാം നമുക്ക് കൊണ്ടുവരാൻ കഴിയില്ല. പഴയതുപോലെയല്ല. ഇപ്പോൾ സിനിമയ്ക്ക് നല്ല ഒരു സിനിമ നമുക്ക് കിട്ടണമെങ്കിൽ പണം കൊടുക്കേണ്ട അവസ്ഥയാണ്. പണ്ടങ്ങനെ ഉണ്ടായിരുന്നില്ല. എന്നിരുന്നാലും തിരുവനന്തപുരത്തെ ചലച്ചിത്രമേളയിൽ പങ്കെടുത്ത ഒട്ടേറെ സിനിമകളിൽ ഏറ്റവും നല്ല സിനിമകൾ നോക്കി 10ഓളം സിനിമകളാണ് ഈ 5 ദിവസക്കാലം കൊണ്ട് മൂവാറ്റുപുഴയിൽ വരുന്നത്.
പ്രകാശ് ശ്രീധർ വിഷയം അവതരിപ്പിച്ചു. രക്ഷാധികാരിയായി നഗരസഭാ ചെയർമാൻ പി പി എൽദോസിനെയും ചെയർമാനായി you are ബാബുവിനെയും ജനറൽ കൺവീനറായി പ്രേംനാഥിനെയും യോഗം തിരഞ്ഞെടുത്തു. ഫെബ്രുവരി 22 മുതൽ 26 വരെ ലതാ തിയേറ്ററിലും നഗരസഭയുടെ ലതാ പാർക്കിലുമായാണ് ചലച്ചിത്രമേള നടക്കുന്നത്. യോഗത്തിൽ D Premnath, N V Peter, advocate B Anil, M N Radhakrishnan തുടങ്ങിയവർ പ്രസംഗിച്ചു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.